ഒരാളെ പരിചയമില്ലാത്ത ഒരാളെന്ന് പറഞ്ഞൊരാളില്ല എനിക്ക്. നമ്മൾ വന്നിട്ടൊരു പരിചയപ്പെട്ടെന്ന് കൈ കൊടുത്തു കഴിഞ്ഞാൽ ഞാനിതാണ്, ഞാൻ ഇതിനു വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ ആ നിമിഷം തൊട്ട് അയാളെന്റെ സുഹൃത്താണ്. ഓക്കെ, അപ്പം ഞാൻ എന്നോട് എന്ത് ചോദ്യം ചോദിക്കുന്നു അതിനുള്ള മറുപടിയാണ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അത് കണ്ടന്റായി മാറുകയാണ് ചെയ്തത് പിന്നീട്. അത് വീണ്ടും ആൾക്കാരിലേക്ക് എത്തുന്നു, ജനങ്ങളിലേക്ക് എത്തുന്നു, ആൾക്കാർ ഇഷ്ടപ്പെടുന്നു, സ്ട്രെസ് റിലീഫാന്ന് പറയുന്നതൊക്കെ പറയുമ്പോൾ എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യുന്നെന്നുള്ളതൊന്നും എനിക്ക് ഒരു ബോധ്യമില്ല. അപ്പം ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ എനിക്കെന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഇന്റർവ്യൂവിന് വിളിക്കുന്ന സമയത്ത് ഇത് അവരുടെ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ ഇതിനു വേണ്ടി മാത്രമാണെന്ന് മനസ്സിലാകുമ്പോൾ എനിക്ക് ചില സ്ഥലങ്ങളിൽ പോകാൻ തോന്നാറില്ല. കാരണം ഇതൊരു കണ്ടന്റിന് വേണ്ടി മാത്രമാകുമ്പോൾ. അങ്ങനെ ഞാൻ സോളോ ഇന്റർവ്യൂ കൊടുക്കുന്ന നിർത്തി ഒരു സമയത്ത്. ഇപ്പോഴും നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന നമ്മളുമായിട്ടുള്ളൊരു ബന്ധത്തിന്റെ പുറത്ത് അല്ലാതെ ഞാൻ സോളോ അല്ലെങ്കിൽ സിനിമ പ്രൊമോഷൻ മാത്രമാക്കി. കാരണം എല്ലാവർക്കും ഒരു പോയിന്റ് കഴിഞ്ഞാൽ മടുപ്പ് വരും, സാച്ചുറേറ്റഡ് ആവും, നമുക്ക് മടുപ്പ് വരും, നമ്മളും ഇത്തരം ചോദ്യങ്ങളും കാര്യങ്ങളോടും നമുക്കൊക്കെ മടുപ്പ് വരും. നമുക്ക് വെറുപ്പോ ഇതൊന്നുമല്ല, ഇഷ്ടം മടുപ്പ് വരും.
മടുപ്പ്.
ചിലപ്പോൾ നമുക്ക് ഏറ്റവും അടുത്തറിയുന്ന, കാരണം ഈ കഴിഞ്ഞ 4-5 വർഷത്തിനിടെ എനിക്ക് പല ആങ്കർമാരുമായിട്ടും പല ചാനലുകളായിട്ടും എനിക്ക് ഭയങ്കര ബന്ധമുണ്ട്. എന്നാൽ പോലും അവരൊക്കെ വിളിക്കുമ്പോഴും ഞാൻ പറയടാ ഇത് കുറേ ആയല്ലോ, നമുക്ക് മടുപ്പ് വരും അല്ല ഏട്ടാ, ചേട്ടൻ ഇന്റർവ്യൂ കാണുന്ന ഇപ്പോഴും ആൾക്കാർ വെയിറ്റിംഗ് ആണ്, ചേട്ടൻ ഒന്ന് വന്ന. പക്ഷെ നമുക്ക് പേഴ്സണലി നമുക്ക് മടുപ്പ് വന്നു തുടങ്ങി. അപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ഒരാൾ വന്നിട്ട് എന്നോട് ഇന്റർവ്യൂ ഒക്കെ കാണാറുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് ചിരിക്കണോ സന്തോഷിക്കണോ എന്ന് പോലും അറിയില്ല. പക്ഷെ ചിലർ വന്നിട്ട് പറയും ഭയങ്കര സ്ട്രെസ് റിലീഫാണ് ഭയങ്കര എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷമുണ്ട്.
അതെ അതെ.
കാരണം എവിടെയൊക്കെയോ വേറൊരാളുടെ ജീവിതത്തിൽ നമുക്ക് എവിടെയൊക്കെയോ അവരുടെ ദൈനംദിന ജീവിതത്തിൽ അവർക്ക് സ്ട്രെസ്ഡ് ആയിട്ടുള്ള ലൈഫിൽ അവർക്ക് നമ്മൾ കാരണം ഒരു പുഞ്ചിരി ഉണ്ടാകാൻ പറ്റുന്നു, പുഞ്ചിരി ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമ്മൾ കാരണം ഒരു സന്തോഷം ഉണ്ടാകുന്ന അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കൊരു സിനിമ നല്ലതാണെന്ന് പറയുന്നതിനേക്കാളും സന്തോഷം സത്യം പറഞ്ഞ ഒരാൾ വന്നിട്ട് കഴിഞ്ഞ ദിവസം ഒരുപാട് ചിരിച്ചു, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിട്ട് കമന്റ് എന്ന് വെച്ചാൽ ചേട്ടനെ കണ്ടാൽ ജീവിക്കാൻ തോന്നുന്നു തോന്നിയ ഒരാൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം വേറൊരാൾ പോസ്റ്റ്പാർട്ടം പ്രഗ്നൻസി കഴിഞ്ഞതിന് ശേഷം ഡിപ്രഷൻ ധ്യാനിന്റെ ഇന്റർവ്യൂ കണ്ട് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട്, എനിക്കൊരു സിനിമ ഹിറ്റാവുന്നതിനേക്കാളും സന്തോഷമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇന്റർവ്യൂ ഇതുപോലത്തെ ആൾക്കാർ നമ്മുടെ ഇത് കാണുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷം പടർത്താൻ പറ്റുന്നെന്ന് അറിയുമ്പോൾ എനിക്ക് അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്.
ഓ,
പക്ഷെ ഓൺ the other hand എനിക്കിത് മടുപ്പുമാണ്.
മടുപ്പായി.
കാരണം എനിക്കിത് ഈ സാധനം വന്ന് വന്ന് പറഞ്ഞ് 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 സാച്ചുറേറ്റഡ് ആയി. പിന്നെ ഒരു സുഹൃത്ത് വലയത്തിനകത്തും ചില സൗഹൃദങ്ങൾക്കിടയിലും മറ്റേ പ്രസ് മീറ്റ് ഇവരൊക്കെ പരിചയമാണല്ലോ, അറിയാലോ. അങ്ങനെ അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ഇപ്പൊ സംസാരിക്കാനും അല്ലെങ്കിൽ അവരുമായിട്ട് ഇടപഴകാനും ഇവരൊക്കെ ആയിട്ട് നമ്മൾ എല്ലാവരും ഒരു സൗഹൃദമുണ്ട്. അപ്പൊ അത് ഒരു പരിധി വരെ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്, ഒരു കുറച്ച് ഭാഗങ്ങൾ ഞാൻ എൻജോയ് ചെയ്യാതെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇത് പോകുന്നിടത്തോളം പോട്ടെ, ഒരു ഇതിനൊരു ഇതിന്ന് ഇപ്പത്തെ സാധനത്തിനകത്ത് നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ പലപ്പോഴും ഇന്റർവ്യൂസ് ഒക്കെ കൊടുക്കേണ്ടി വരുന്നത്.
അതെ.
അല്ലാത്ത ഇന്റർവ്യൂസ് വളരെ ചുരുക്കമാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പം ലാസ്റ്റ് വന്ന ഇന്റർവ്യൂവിലൊക്കെ തന്നെ ജോലിയുടെ ഭാഗമായിട്ടും സിനിമ പ്രൊമോട്ട് ചെയ്യാനായിട്ടാണ് പോകുന്നത്.
അതെ, വളരെ ചുരുക്കം. ഗ്രൂപ്പാണ്.
അല്ലാതെ ഞാൻ സോളോ ഇന്റർവ്യൂ എന്ന് പറയുന്ന പരിപാടി അല്ലെങ്കിൽ ഓഫ് ടോപ്പിക് ഇന്റർവ്യൂകൾ ഞാനിപ്പോൾ കൊടുക്കണില്ല. ഒന്ന് എനിക്ക് മടുപ്പുള്ളതുകൊണ്ട്. അപ്പൊ പക്ഷേ സിനിമ പ്രൊമോട്ട് ചെയ്യാൻ എന്തായിക്കോട്ടെ, ഞാൻ എല്ലാ സിനിമേനെയും പ്രൊമോട്ട് ചെയ്യാൻ ഞാൻ പോവാറുണ്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.